Dubai ഫിറ്റ്നസ് ചലഞ്ചിന് നാളെ തുടക്കം കുറിക്കുകയാണല്ലോ. അപ്പോൾ നവംബർ 2-ന് Dubai റൈഡ് നടക്കുകയാണ്. നഗരത്തിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ ഈ ഒരു കാരണത്താൽ അടച്ചിടുമെന്ന് Dubai RTA പറയുന്നുണ്ട്. യാത്രക്കാർ ബദൽ മാർഗം സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. പുലർച്ചെ 3 മുതൽ രാവിലെ 10 വരെ ആയിരിക്കും നഗരത്തിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തന്നെ അടച്ചിടുക. പ്രധാനമായിട്ടും നമ്മുടെ ഷെയ്ഖ് സായിദ് റോഡിൻ്റെ ഒരു ഭാഗം, ഷെയ്ഖ് സായിദ് റോഡിനും അൽക്കൈൽ റോഡിനും ഇടയിലുള്ള ലോവോ ഫൈനാൻഷ്യൽ സെന്റർ സ്ട്രീറ്റ് അടക്കമുള്ള റോഡുകളെല്ലാം തന്നെ അടച്ചിടും. അതുകൊണ്ട് തന്നെ ഈ ഗതാഗതം സുഗമമാക്കാനും സുരക്ഷ ഉറപ്പുവരുത്താനും ഒക്കെ ആയിട്ട് യാത്രക്കാർ ആ ദിവസം ആ സമയം ബദൽ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നാണ് RTA പറഞ്ഞിരിക്കുന്നത്. ഈ Dubai ഫിറ്റ്നസ് ചലഞ്ച് എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്ക് എന്താണ് ഓർമ്മ വരിക? Dubai റണ്ണ് അല്ലെങ്കിൽ Dubai റൈഡ്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് എന്ന്. എന്നാൽ Dubai ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ ഈ 9ാം പതിപ്പിലെത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഓരോ ഈ Dubai ചലഞ്ചിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ ആരോഗ്യത്തെ പരിപാലിക്കാനായിട്ട് ഒരു നഗരം തന്നെ വലിയ സംവിധാനങ്ങൾ ഒരുക്കി തരികയാണ്. ഇപ്പോൾ Dubai റണ്ണിൻ്റെ രൂപത്തിലായാലും Dubai റൈഡിൻ്റെ രൂപത്തിലായാലും ഒക്കെ ഇതൊക്കെ ഒരു വലിയ പരിപാടിയല്ലേ എന്ന് നമ്മൾ പറയും. പക്ഷേ ഈ ഫിറ്റ്നസ് ചലഞ്ചിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് നവംബർ മാസം 1 മുതൽ 30 വരെ ഓരോ ദിവസവും 30 മിനിറ്റ് വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. വ്യായാമത്തിൻ്റെ പല രൂപത്തിൽ നമുക്കത് ചെയ്യാവുന്നതാണ്. ഈ 30 ദിവസം നമ്മൾ പരിപൂർണമായിട്ട് ഇത് അനുവർത്തിച്ചു പോന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ശീലമാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും എന്തെങ്കിലും രോഗമോ ക്ഷീണമോ തളർച്ചയൊക്കെ വന്നാൽ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യും. ആ സമയത്ത് ഡോക്ടർ നമുക്ക് മരുന്ന് തരും. അതിൻ്റെ ഒപ്പം അതിൻ്റെ കൂടെ പറയുന്ന ഒരു കാര്യമാണ് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ നിങ്ങൾ വ്യായാമത്തിന് വേണ്ടി കൂടി സമയം മാറ്റി വെക്കണമെന്ന്. മാറി വരുന്ന കാലാവസ്ഥയാണ്, ജീവിത രീതികളാണ്, ലൈഫ് സ്റ്റൈലാണ്, ഇതുകൊണ്ടൊക്കെ പല രോഗങ്ങൾ പല കാര്യങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യായാമം ശീലമാക്കുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ചെയ്യാൻ പലർക്കും മടിയാണ്. പലരും അത് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാറില്ല. അപ്പോൾ അത് നിലനിർത്താനും ഇനി മടി പിടിച്ചിരിക്കുന്നവർക്ക് തുടങ്ങാനും ഒക്കെയുള്ള ഏറ്റവും മികച്ച അവസരം കൂടിയാണ് Dubai ഫിറ്റ്നസ് ചലഞ്ച് എന്ന് പറയുന്നത്. അതിനായിട്ട് ഒരുപാട് സംവിധാനങ്ങൾ Dubai ഒരുക്കി തരികയാണ്. ഇപ്പോൾ ഫിറ്റ്നസ് വില്ലേജുകളിലൊക്കെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ പോയിട്ട് വർക്കൗട്ട് ചെയ്യാം, വ്യായാമം ചെയ്യാം. ഇനി അതല്ലെങ്കിൽ പ്രൈവറ്റ് കോർട്ടുകളിലൊക്കെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ കളിക്കാൻ വേണ്ടി പോവാം. അങ്ങനെ ആരോഗ്യം പരിപാലിക്കാൻ വേണ്ടി വ്യായാമത്തിൻ്റെ ഏത് ഫോർമാറ്റും നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു തുടക്കമായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ജീവിതത്തിൽ വ്യായാമമൊക്കെ ചെയ്യുന്നവർക്ക് കൂടുതൽ കാര്യക്ഷമതയോടുകൂടി അത് നിലനിർത്താനായിട്ട് അങ്ങനെ ഉപയോഗിക്കാം. Dubai ഫിറ്റ്നസ് ചലഞ്ചിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ കിട്ടുന്ന ഈ അവസരം ഞാനും നിങ്ങളൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നത് കൂടി ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ഒത്തിരി വ്യത്യസ്ത പരിപാടികളുമായിട്ട് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേള അരങ്ങുണരാൻ ഇനി 5 ദിവസങ്ങൾ മാത്രം ബാക്കിയാണ്. 44ാമത് എഡിഷന്റെ പ്രമേയം എന്ന് പറയുന്നത് നിങ്ങൾക്കും പുസ്തകത്തിനുമിടയിൽ എന്നതാണ്. പുതിയ ആകർഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് പോപ്പപ്പ് അക്കാദമിയാണ്. അതായത് കലാ, സാഹിത്യം, മാധ്യമം തുടങ്ങിയ മേഖലയിലെ പ്രമുഖരുമായിട്ടുള്ള ഒരു സംവേദനാത്മക സെഷൻ ഉണ്ടാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഈ പോപ്പപ്പ് അക്കാദമി എന്ന് പറയുന്നത്. പിന്നീട് വരുന്നത് പോയട്രി ഫാർമസിയാണ്. അതായത് കവിതകളെ വിനോദപരമായിട്ടും ഒരേ സമയം ചികിത്സാപരമായിട്ടും എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് ഈ പോയട്രി ഫാർമസി പറയുന്നത്. അറബിക്, ഇംഗ്ലീഷ് കവിതകളൊക്കെ കുപ്പികളിലാക്കിയിട്ട് ഓരോരുത്തരെ കൺസൾട്ട് ചെയ്യുന്ന രീതിയിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള കവിതകൾ അങ്ങനെ നൽകുക എന്നുള്ളതാണ് ഈ പോയട്രി ഫാർമസി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മേളയിൽ ആദ്യമായിട്ടൊരു പോഡ്കാസ്റ്റ് സംവിധാനവും അവതരിക്കുകയാണ്. അതായത് വിവിധ പരിപാടികളെ കുറിച്ച് പറയാനും തത്സമയ റെക്കോർഡിംഗ് സംവിധാനങ്ങളൊക്കെ ചെയ്യാനും ഒരു പോഡ്കാസ്റ്റ് സ്റ്റേഷനും ഉണ്ടായിരിക്കും. ആഗോള കവി സംഗമത്തിൽ മലയാളത്തിന്റെ കവിയും സാംസ്കാരിക നേതാവുമായിട്ടുള്ള കെ സച്ചിദാനന്ദനും പങ്കെടുക്കും.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,